ഞാൻ 3 വീഡിയോ എന്നെ കൊണ്ട് ആൾക്കാർ ചെയ്യിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. vedan എന്ന് പറയുന്നതിനോട്, vedan എന്ന് പറയുന്ന ഒരു ഫിനോമിനയോ പ്രതികരിക്കേണ്ടതായ കാര്യമായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യം വരുന്നതിന് വേണ്ടി താഴ്ത്തട്ടിലുള്ള മനുഷ്യരുടെ പ്രതിഷേധങ്ങളുടെ വക്താവായിട്ട് ഈ കാലത്തിലുണ്ടായിട്ടുള്ള പാട്ടുകാരൻ.
പക്ഷെ അത് വർഗീയതയാണ്
അടിപൊളിയായിട്ടുള്ള വർത്തമാനം കേട്ടോ. താഴെത്തട്ടിലുള്ള ആളുകളുടെ വക്താവായിട്ട് ഈ കാലഘട്ടത്തിലുണ്ടായ ഒരു പാട്ടുകാരൻ, അങ്ങനെയാണ് വേടനെ കാണേണ്ടതെന്നാണ് മൈത്രേയന സംസാരിക്കുന്നത്. മൈത്രേയന്റെ വാക്കുകൾക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തതയുണ്ട്. കൃത്യമായിട്ടും പറയേണ്ടത് ഒരു ഫുൾ സ്റ്റോപ്പുകൾക്കിടയിൽ ഇദ്ദേഹം പറഞ്ഞു വെക്കും. അത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് നമ്മളൊക്കെ സംശയിക്കേണ്ടത്. എന്തായാലും നമുക്ക് ഈ ഇന്റർവ്യൂക്ക് ഒന്ന് കടന്നു നോക്കാം. ഇദ്ദേഹം വളരെ വൃത്തിയായിട്ട് വേടനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
അത് വർഗീയതയാണ് പ്രചരിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും പേരിനോടൊപ്പം ജാതി പേര് ചേർക്കുന്നവരാണ് അത് പറയുന്നതെന്ന് കാണേണ്ടത്.
പ്രചരിപ്പിക്കുന്നത് എന്നുള്ള. പക്ഷെ വേടൻ ഇങ്ങനെ പറയുമ്പോ പലരും ഇപ്പൊ നിലവില് അങ്ങനെ ഒരു ചിന്തയില്ലാത്ത.
അത് സംവരണമാണ് ജാതി ഉണ്ടാക്കുന്നതെന്ന് പറയുന്നവരാണ് ഈ രണ്ടുപേരെയും പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ചെറിയ വളർന്നു വരുന്ന കുട്ടികളെ വേടന്റെ പാട്ടുകളെ സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇതൊരു
കുട്ടികൾ അവര് ഇതുവരെയും അതിന്റെ വരികളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് സ്വാധീനിക്കപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അപ്പൊ ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കി വരുമ്പോ അവർ ഈ ഒരു
അവർ മനസ്സിലാക്കി വരുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ജനാധിപത്യം ഇല്ലാത്തൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയും.
അടിപൊളി. എന്താണ് വേടൻ എന്നുള്ളതിന് ഇതിനപ്പുറം ഇനി വേറൊന്നും പറയാനില്ല. വേടൻ എന്തിനാണ് ഇവിടെ എന്നുള്ളത് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഉത്തരമായി എന്ന് പറയാം. ജനാധിപത്യം എന്ന് പറയുന്ന ആ ഒരു സംഗതി ഇപ്പോഴും അതിൻ്റെ പരിപൂർണമായിട്ടുള്ള അർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടില്ല. ആ ഒരു സംഗതി നിലവിൽ വരാൻ വേണ്ടിയിട്ടാണ് വേടനെ പോലുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കുന്നതെന്നാണ് maithreyan പറയുന്നത്. ഒപ്പം തന്നെ ഈ പെൺകുട്ടി ചോദിക്കുന്ന ഒരുപാട് കുട്ടികൾ വേടന്റെ പാട്ടുകൾ പാടുന്നുണ്ടല്ലോ. ശരിയാണ്, ഒരുപാട് ആളുകൾ വേടന്റെ പാട്ടുകൾ പാടുന്നുണ്ട്. ഒരുപാട് 2K kids വേടന്റെ പാട്ടുകൾ കേൾക്കാൻ പോകുന്നുണ്ട്. എല്ലാവരും വേടന്റെ പാട്ടുകൾ അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാണ് കേൾക്കുന്നതെന്നും വിചാരിക്കരുത്. ഞാൻ അതിൻ്റെ അർത്ഥമൊക്കെ വെച്ചിട്ട് ഞാൻ വീട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു പലപ്പോഴും ആ ഒരു റാപ്പിന്റെ താളത്തിൽ അങ്ങനെ ലയിച്ചു പോവുക മാത്രമായിരിക്കും ഈ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ അതിന്റെ അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നതെന്നും എന്താണ് ഈ ജീവിക്കുന്ന ഈ ഭൂമികയിലെ പ്രശ്നങ്ങളെന്നും എന്താണ് ജനാധിപത്യമെന്നും എന്താണ് ജനാധിപത്യ മനുഷ്യാവകാശ ധ്വംസനങ്ങളെന്നും കൃത്യമായിട്ടും ആ പിള്ളേർ മനസ്സിലാക്കും. അതവർ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് വേടനെ ചില ആളുകൾ എതിർക്കുന്നത് പിന്നിലെ രാഷ്ട്രീയം. മനസ്സിലായോ?
അങ്ങനെ തിരിച്ചറിയും.
അങ്ങനെ തിരിച്ചറിയും. അങ്ങനെ vedan അത് പറയുമ്പോൾ പ്രതിഷേധത്തിന്റെ വരികളാണ് പറയുന്നത്.
പക്ഷെ വേടന്റെ
അതെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് അവർ ആലോചിക്കും. അപ്പോഴാണ് നിലനിൽക്കുന്ന സമൂഹത്തിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ വിവേചനമുണ്ട്. നിങ്ങളുടെ വീട്ടിനകത്ത് അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കലെന്ന് പഠിപ്പിക്കുന്ന വീട് തന്നെയാണുള്ളത്.
അതെ.
നിങ്ങൾ ഒരു ഇണയെ തെരഞ്ഞെടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ അത് പറ്റത്തില്ല എന്ന് പറയുന്ന വീട് തന്നെയാണുള്ളത്. അപ്പൊ ഇതൊന്നും വിവേചനമില്ലാത്ത സമൂഹമല്ലല്ലോ. ഇവിടെ എന്താണ് നായർ മാട്രിമോണി, ഈഴവ മാട്രിമോണി ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ അവരല്ലേ ഇവിടെ ഇതെല്ലാം പോയെന്ന് പറയുന്നത്?
അത് തന്നെയാണ് ഇപ്പം എന്റെയും
ലക്ഷം വീട്
അത് ഒരു അടിപൊളിയല്ലേ അല്ലേ? എത്ര സിമ്പിളാണ്. നിങ്ങളൊരു ദിവസം പത്രം എടുത്ത് നോക്കി, ഈഴവ നമ്മുടെ വാർത്തയിൽ തന്നെ നമ്മുടെ ടിവിയിൽ തന്നെ പരസ്യങ്ങൾ വരുന്നില്ലേ, ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണി, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ശക്തമായിട്ടുണ്ടായിട്ടും വേടൻ നിലനിൽക്കുന്ന ജാതിയെക്കുറിച്ചിട്ടും വേടൻ നിലനിൽക്കുന്ന ആ ജാതി രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ഒരു വലിയ എന്താ പറയുക ഭീകരവാദിയായി, വേടൻ ഒരു മതവാദിയായി. എന്നാൽ അതേസമയം ഇവിടെ നായർ മാട്രിമോണില്ലേ, ഈഴവ മാട്രിമോണില്ലേ? അപ്പോ അവരെ അങ്ങനെ കൂടി വിവാഹത്തിന്റെ അത്തരം കാര്യങ്ങൾ കൂടി ഇങ്ങനെ പറയുമ്പോൾ അപ്പൊ അവർ നടത്തുന്നത് ജാതി ഭീകരതയല്ലേ? അല്ലേ?
സംശയം. ഈ പറഞ്ഞ
ഇടതുപക്ഷക്കാര് ലക്ഷം വീട് കോളനി ഉണ്ടാക്കിയ ആൾക്കാരല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വേടൻ പാടുന്ന വഴിയല്ല ജാതി ഉണ്ടാകുന്നത്. ജാതി നിൽക്കുന്ന സമൂഹമാണ്. ജാതി നിൽക്കുന്നതല്ല, ജാതി വിവേചനമുള്ള സമൂഹം.
ഇങ്ങനെ ഒരു വിവേചനം ഉണ്ടെന്ന് അറിയാതെ വളർന്നു വരുന്ന തലമുറയിൽ ഇങ്ങനെ ഒരു വിവേചനം ഉണ്ടെന്നുള്ള തെളിയിച്ചു കൊടുക്കുന്ന ഒരു പാട്ടുകളല്ലേ വേടന്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
അതെ, അതാണ് അത്
അപ്പൊ അത് രണ്ട് രീതിയിലാകുമല്ലോ, നല്ല രീതിയിലും അതുപോലെ തന്നെ മോശമായ രീതിയിലും വരില്ലേ?
നല്ല രീതിയും ചീത്ത രീതിയും ഒന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് വിവേചനമുണ്ടെന്ന് തിരിച്ചറിയാതെ വളരുന്നതാണ് പ്രശ്നം. വിവേചനം ഉണ്ടെന്നറിയുമ്പോൾ അത് മാറ്റാൻ ശ്രമിക്കും. ആദ്യം നമ്മുടെ പ്രശ്നം ഡയഗ്നോസ് ചെയ്യണ്ടേ? ഒരു ഡോക്ടർ നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് പറയുന്നത് മര്യാദ കെട്ട പ്രവൃത്തിയായിരുന്നു.
അല്ല.
അതാണ് അയാളെ ചെയ്യുന്നത്. അയാളൊരു നല്ല ഡോക്ടർ. സമൂഹത്തിനകത്ത് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഉള്ളായിരുന്നു.
അടിപൊളി
അതിന്റെ ആ വിവേചനം, അതുകൊണ്ടുണ്ടാകുന്ന വിവേചനം, അതുകൊണ്ടുണ്ടാകുന്ന ക്യാൻസർ കൊണ്ടുണ്ടാകുന്ന വേദന മാറാൻ മരുന്നുണ്ട്, ഓപ്പറേഷൻ ഉണ്ടെന്ന് മാത്രമേ നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോ ഒരു കൂട്ടം തലമുറ ഇപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെ അതിൽ വേർതിരിവ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു സംഭവം ഈ ഒരു പാട്ടിലൂടെ അറിയും.
അതാ ഞാൻ രോഗം ഉണ്ടെങ്കിൽ പറയാതിരിക്കുന്ന വീടുകളല്ലേ കൂടുതൽ.
അടിപൊളി. അതെന്താണ് രോഗമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ട് ജാതിയുണ്ട്. ഞാൻ പലപ്പോഴും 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 വേടന്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശക്തമായിട്ട് ജാതീയതയുണ്ട്. പക്ഷെ നമ്മൾ ആരും അതിനെപ്പറ്റി മിണ്ടാറില്ല. മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ജാതി ഇല്ല എന്നാണോ? അല്ലെന്നേ. ആവശ്യമുള്ള സമയത്തെല്ലാം ഈ ജാതി കൊണ്ടുവരാറുണ്ട്. എപ്പോഴാണ് നമ്മുടെ വീടുകളിൽ ഈ ജാതി ശക്തമായിട്ട് കൊണ്ടുവരുന്നത്? വീട്ടിലെ ഏതെങ്കിലും ഒരാളുടെ വിവാഹം നിശ്ചയിക്കപ്പെടുമ്പോൾ ജാതി കൊണ്ടുവരും. ഒരു വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ജാതി കൊണ്ടുവരും. ഇങ്ങനെ ചില സന്ദർഭങ്ങളിലാണ് ജാതി ശക്തമായി കൊണ്ടുവരും. ഇപ്പോഴും വീട്ടിലേക്ക് ചില ആൾക്കാരെ പോയി കയറ്റുമ്പോൾ പോലും ജാതി നോക്കി മാത്രം കയറ്റുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ടെന്നാണ് കേൾക്കാൻ കഴിയുന്നത് കേട്ടോ. അതിൽ എത്രത്തോളം സത്യമുണ്ട് അതറിയില്ല. അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ആളുകളൊക്കെ ഒന്ന് എഴുതി വെക്കുന്നത് നന്നായിരിക്കും.
അതാണ്. അങ്ങനെ മറച്ചു വെക്കുന്നത് ശരിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ്. ജാതി വിവേചനങ്ങൾ, മതപരമായ തരംതിരിവുകളുള്ള ഒരു സമൂഹത്തിനകത്തെ വിവേചനങ്ങൾ ആരും നോക്കാതിരുന്ന പറഞ്ഞാൽ നമ്മുടെ അടുക്കള വശത്തെ അഴുക്ക് നോക്കാതിരുന്നാൽ മതി എന്ന് കണ്ടെത്തുന്നവരാ. കട്ടിലിനടിയിലെ എല്ലാം വാരി കൂട്ടിയിട്ട് അതിന് മേളിൽ ഒരു തുണി വിരിക്കുന്നവരാ. നേരത്തെ നമ്മള് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ സകല മാലിന്യത്തിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് സംഗതി. നാട്ടിനകത്ത് ഒരു മാറ്റവും ആ ലെവലിൽ വന്നിട്ടില്ല.
പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ
നിശബ്ദമായിരിക്കുക എന്നുള്ളതാണ്. പറയാതിരിക്കുന്നത് വഴി പ്രശ്നം പരിഹരിച്ചു എന്ന് വിചാരിക്കുന്നവരാണ് അതിന്റെ ഗുണഭോക്താക്കളായവരുടെ ആർഗ്യുമെന്റ് ആണ് നിങ്ങൾ പറയുന്നത്.
പക്ഷെ ഈ വേടനെ പോലെ ഒരു വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സമൂഹത്തിന് നല്ല രീതി നല്ലത് വരണമെന്ന് വിചാരിച്ചാണ് പറയുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ പലതും അങ്ങനെയല്ലല്ലോ കാണിക്കുന്നത്. അപ്പൊ
വേടനല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേടനൊന്നുമില്ല. vedan ഇവിടുത്തെ എന്താണ് അവതരിച്ച ആളുമൊന്നുമല്ല. അതൊക്കെ നിങ്ങളുടെ ഈ തരത്തിലുള്ള പറയുന്നവരുടെ യുക്തികളാണ്. ശ്യാംകുമാർ ഇരുന്ന് ഇതുപോലെ പറയുന്നുണ്ട്. വേടനോളം തന്നെ ഈ വിഷയങ്ങൾ സൂക്ഷ്മമായിട്ട് പറയുന്നവരാ. അതുപോലുള്ള ഒരു 10 പേരെ എനിക്കറിയാം. സണ്ണി കപിക്കാട് പറയുന്നു. ഇവരെല്ലാവരും ഈ നാട്ടിലെ വിവേചനത്തിനെ ചൂണ്ടിക്കാണിക്കുന്നത് അതെങ്ങനെയാണെന്ന് പറയുന്നവരാണ്.
അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അപ്പൊ അവർ പറയുന്ന രീതി ആയതുകൊണ്ടാണോ വേടൻ ഇത്ര സംസാരിച്ചത്?
പാട്ടിനകത്ത് പറയുന്നതാണ് അത് മോഹൻലാലും പോപ്പുലർ ആകുന്ന പോലെ മാത്രം. പാട്ടും ഡാൻസും ചെയ്യുന്നവരും അഭിനയിക്കുന്നവരും പോസ്റ്റർ അടിക്കപ്പെട്ട് നാട് മുഴുവൻ അവരുടെ പടം വെക്കുന്നവർ അറിയപ്പെടുന്നവരായി മാറുന്നു എന്നുള്ളതല്ല, അത് വേറെ വ്യത്യാസമൊന്നും. വേടന്റെ വരികളിനകത്തിരിക്കുന്നത് സണ്ണി കപിക്കാട് പറയുന്നതും TS Shyamkumar പറയുന്നതും എന്നെ പോലുള്ള ആൾക്കാർ ഇരുന്നിട്ട് വിവേചനങ്ങളെ പറ്റി പറയുന്ന കാര്യങ്ങൾ അവിടെ പറയുന്നു എന്നുള്ളതല്ലാതെ അതിന്റെ അവതരണ രീതിയിലുള്ള വ്യത്യാസവും പാട്ടിനകത്തൂടെ പറയുന്നത് വഴി കൂടുതൽ ആൾക്കാർ അത് കേൾക്കുന്നു എന്നുള്ളത്.
എല്ലാവരും ഒരേ അർത്ഥം തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ സിനിമ എങ്ങനെയാണോ ആസ്വദിക്കപ്പെടുന്നത് കൂടുതൽ ആൾക്കാർ പോപ്പുലർ ആകുന്നു എന്നുള്ളതല്ലാതെ വേറെ വ്യത്യാസവും.
അപ്പോ ഇപ്പൊ നമുക്കറിയാം.
സത്യം പറഞ്ഞ ഈ പെൺകുട്ടി ചോദ്യം ചോദിക്കാൻ പോരാ എന്ന് എനിക്ക് തോന്നിപ്പോന്നു. ആ ആയിക്കോട്ടെ, വളർന്നു വരുന്ന ഒരു സിംഹമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറയല് രണ്ട് പേരുകൾ നിങ്ങൾ കേട്ടിരിക്കും. ഒന്ന് ശ്യാംകുമാർ എന്ന് പറയുന്നു, ഒന്ന് കപ്പിക്കാട് എന്ന് പറയുന്നു. PS ശ്യാംകുമാറും ഒപ്പം കപ്പിക്കാടും അതിഗംഭീരമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന ജാതീയത ഉണ്ട് എന്നും അതാരും പറയാതെ നിശബ്ദമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ചില ആളുകളെന്നും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ഇപ്പോഴും അതിൻ്റെ ഭാഗമായിട്ടുള്ള അടിച്ചമർത്തലുകൾ പല സ്ഥാപനങ്ങളിൽ നടക്കുന്നുണ്ടെന്നും പറയുന്ന ആളുകളാണ്. പക്ഷെ വേടന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ കപ്പിക്കാടും ശ്യാംകുമാറും പറയുന്ന കാര്യങ്ങൾ തൻ്റെ പാട്ടിലൂടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതും ഒരു താളമായിട്ട് അവതരിപ്പിച്ചു. എനിക്ക് തോന്നുന്നത് ഈ ചെറുപ്പക്കാരെല്ലാം ഈ താളത്തിൽ മയങ്ങിയിട്ടാണ് വരുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ചെറുപ്പക്കാരെല്ലാം ഈ അർത്ഥം അറിഞ്ഞു തന്നെയാണോ വരുന്നത് എന്ന കാര്യത്തിലും വലിയ സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ വേടൻ ഒരു പരാജയപ്പെട്ട മനുഷ്യനായിട്ട് നമ്മൾ കാണേണ്ടി വരും എന്നാണ് തോന്നിപ്പോകുന്നത്.
പല RSSകാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള BJPക്കാരൊക്കെ മോദിക്കെതിരായിട്ടാണ് വേടൻ പറയുന്നത് എന്നുള്ള രീതിയിലും പറഞ്ഞു വരുന്നുണ്ട്.
മോദിക്കെതിരായിട്ടൊന്നുമല്ല. മോദി എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് ആണ്, RSSന്റെ പ്രോഡക്റ്റ് അല്ല. മോദിയുടെ വേടനെ പോലെ തന്നെ മോദി പ്രസക്തമല്ല.
പണ്ടൊരു പാട്ടിലെ വേടൻ, ഇപ്പൊ ഒരു 4 വർഷം മുൻപ് ഇറങ്ങിയ ഒരു പാട്ടിനകത്ത് വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന പാട്ടിൽ മോദിയെ കുറിച്ച് എതിരായിട്ട് ഇൻഡയറക്ട്ലി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അത് മോദി എന്ന് പറയുന്നത് RSSന്റെ ആമാണ്, അതിന്റെ മുൻവശം മാത്രമാണ്, അല്ലാതെ മോദി ആരുമല്ല.
അപ്പൊ അതായത് ഈ RSSനെതിരെയാണ് അപ്പം വേടൻ പറയുന്നത്.
RSSനെതിരെയാണ് പറയേണ്ടത്, അതിനെന്താ സംശയം? വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ പുറത്തു നിർത്തുന്ന ആശയമാണ്. ഇന്ത്യക്കാരാക്കാനൊക്കത്തില്ല. ഇന്ത്യക്കാരാകാനും ഇന്ത്യൻ ഭരണ വ്യവസ്ഥയ്ക്ക്, ഇന്ത്യൻ ഭരണ ഘടനയ്ക്ക് വിരുദ്ധമായി ആശയപ്രചരണം നടത്തുന്നവരാണ് RSS.
പക്ഷെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ,
മതം പ്രചരിപ്പിക്കുന്ന എല്ലാവരും RSSകാരാണ്. അത് ഏത് മതം പ്രചരിപ്പിച്ചാലും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ആൾക്കാരാണ്.
അടിപൊളി.
നമ്മൾ സ്പെഷ്യൽ ആണെന്ന് പറയുന്നവരാണ്. അവര് ജനാധിപത്യപരമായിട്ട് ഇന്ത്യയിലെ പൗരന്മാരായി മാറാതെ രാജ്യങ്ങളെന്ന് പറയുന്ന സാധനത്തിനകത്ത് കുടുങ്ങുന്നവരെ പോലെ തന്നെ. രാജ്യസ്നേഹം ഇതുപോലെ തന്നെ പറയാൻ പറ്റും, മതം പറയുന്ന പോലെ തന്നെ പറയാൻ പറ്റും, ഭാഷയോട് ഇത് ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പറ്റും. വിവേചനങ്ങൾ ഒഴിവാകുന്ന യുക്തിക്കകത്താണ് നിലനിൽക്കുന്ന വിവേചനങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന വശമാണ് വേടൻ പറയുന്നത്.
പക്ഷെ ഇപ്പോഴും അങ്ങനെ ഒരു വിവേചനങ്ങൾ ഉണ്ടോ? കാര്യം
അതല്ലേ പറഞ്ഞ ഇയാൾ നിങ്ങളൊന്ന് വിവാഹം കഴിക്കാനായിട്ട് തന്നെ തന്നെ ഇഷ്ടമുള്ളവരെ ഒന്ന് തെരഞ്ഞെടുത്ത് പറ്റുമോ?
എന്താ എന്റെ കുട്ടിയെ
അത് പക്ഷെ നമ്മുടെ സുരക്ഷ വെച്ചിട്ടല്ലേ പാരന്റ്സ് പറയുന്നേ.
അത് പക്ഷേ എന്ന് പറയാതെ നിങ്ങൾക്ക് പറ്റുമോ എന്ന് മാത്രം പറഞ്ഞാൽ അതിനടുത്ത്.
സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാ.
ഞാൻ കല്യാണം കഴിഞ്ഞു,
നിങ്ങൾ കല്യാണം കഴിച്ചത്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ കല്യാണം കഴിച്ചത് നിങ്ങളുടെ സ്വന്തം തെരഞ്ഞെടുപ്പാണോ? പെണ്ണ് കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
പെണ്ണ് കണ്ടിട്ടുണ്ട്.
ആ, അത് തന്നെ. പിന്നെ കഴിഞ്ഞ് പിന്നെ വേറെ ഒന്നും എന്നോട് പറയണ്ട. നിങ്ങൾ പശു വഴി ചന്തയെന്ന് മേടിച്ച സാധനം മാത്രമാണ്. നിങ്ങൾ നിങ്ങളെ വിറ്റ ആളാണ്, സ്വയം വിറ്റ ആളല്ല, വല്ലവരും വിറ്റതാണ്. ഇത്രയും അറിയണം. അത് നിങ്ങൾക്ക് തിരിച്ചറിയാതിരിക്കുന്നതാണ്. വീട്ടിനകത്ത് വിവേചനം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത നിങ്ങൾ പഠിച്ച് സ്വന്തമായി വ്യക്തിത്വമുള്ള ആളല്ലേ?
അതെ,
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു പുരുഷനെ തിരഞ്ഞെടുക്കാൻ കഴിയാതെ പോയത്? ഇണയെ തിരഞ്ഞെടുക്കാൻ കഴിയാതാക്കിയ ഫാക്ടർ എന്താന്ന്?
അത് നമ്മുടെ പാരന്റ്സ് അല്ലേ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടത്.
ആ, അത് തന്നെയാണ്. പേരൻസ് വിവേചനമുള്ളവരാണ്, ജാതിയുള്ളവരാണ്, മതമുള്ളവരാണ്. അതാണ് വിവേചനം. ഇതുണ്ടെന്ന് പറഞ്ഞ വേടൻ മോശപ്പെട്ട ആളാണെന്ന് പറയും. അതിനുള്ള പരിഹാരം അന്വേഷിക്കേണ്ടവർ വേറെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, TS ശ്യാംകുമാറോ സണ്ണി കപിക്കാടോ ഒക്കെ ഇരുന്ന് പറയുന്ന സമയത്ത് നാട്ടിൽ വിവേചനം ഉണ്ടെന്നായി പറയും. നിങ്ങൾക്ക് അത് തിരിച്ചറിയാനും, നിങ്ങൾക്ക് ലിംഗവിവേചനം തിരിച്ചറിയാൻ പറ്റാതെ പോയ ആളാണ്. ഇതുകൊണ്ടാണ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ കഴിയാതെ പോയത്. നിങ്ങളുടെ വീട്ടിലുള്ളവർ പറയുന്നത് അനുസരിക്കാനേ നിങ്ങൾക്ക് കഴിഞ്ഞു. ഇത് പറയുന്നത് നിങ്ങൾ മോശപ്പെട്ട മനുഷ്യനായതുകൊണ്ടല്ല, നിങ്ങളെ അനുവദിക്കാത്ത ആളാണ്. തടവറയിൽ പെട്ടുപോയവരാണ്, തടവറയാണെന്ന് അറിഞ്ഞുകൂടാത്തവരാണ്.
പണ്ടേ പറയത്തില്ലേ, സ്വർണ്ണക്കൂട് അപ്പോഴും അത് തടവറയാണെന്ന് പറയുന്നത് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്.
അതെ, സ്വർണം കൊണ്ടൊക്കെ ആണെങ്കിലും കൂട് കൂടാണല്ലോ എന്ന് പറയുന്നത് പോലെ.
ആ കൂട് കൂടാണെന്ന് ആ സ്ഥലമാണ്. ഇങ്ങനെ തിരിച്ചറിവില്ലാത്ത വിവേചനങ്ങളുണ്ട് നാട്ടിലെന്ന് തിരിച്ചറിയാതെ അത് ശരിയാണെന്ന് വിശ്വസിച്ചു പോകുന്ന ആൾക്കാരാണ് വിവേചനം ഉണ്ടെന്ന് പറയുന്ന അവര് കലാപകാരികളാണെന്ന് പറയുന്നത്. വേടനെ ദേ ഇവിടെ അടിമത്തമുണ്ട്, ഇവിടെ വിവേചനമുണ്ട് എന്ന് പറയുന്ന പാട്ടിലൂടെ പറയുന്നതുകൊണ്ട് പ്രസിദ്ധനായി. വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ വേടൻ ഇപ്പം സാർ പറഞ്ഞതുപോലെയാണെങ്കിൽ വേടന്റെ പാട്ടിലെ ഇന്നർ മീനിങ് ഈ ഒരു നല്ല ഉദ്ദേശമാണെങ്കിൽ പോലും വേടനെ പോലൊരു വ്യക്തി അത് പറയുമ്പോൾ വേടന്റെ സ്വഭാവത്തെയും ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലേ,
കഞ്ചാവിലേക്കാണ് ആ പോകുന്നത് കേട്ടോ.
കുട്ടികളെ ഇൻഫ്ലുവൻസ് ഈ വീട്ടിനകത്ത് ചെയ്യുന്നതിനേക്കാളും ലോകത്താരും ചെയ്യാനൊക്കത്തില്ല. ജാതി വെച്ച് ജീവിക്കാനല്ലേ നിങ്ങളെ പഠിപ്പിച്ചത്. പിന്നെന്താ അതിനപ്പുറത്തോട്ടെന്തോ മോശം. സാമൂഹ്യ വിരുദ്ധ കേന്ദ്രങ്ങളാണ് ഈ വീടെല്ലാം. അവരെ എന്താണ് നന്നാക്കാൻ ഇനി വേടൻ എങ്ങനെ ചീത്തയാക്കും? നിങ്ങൾ പറ, വേടൻ എങ്ങനെ ചീത്തയാക്കും?
അല്ല, ഇപ്പോ
അത് ശരിയാണല്ലോ അല്ലേ? വേടൻ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വീട്ടിൽ നിന്നുള്ള ഈ ജാതീയ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ, അവന് സ്വതന്ത്രമായി ജീവിക്കുന്നു, സ്വന്തമായി ജീവിക്കുന്നു, അവൻ്റെ തെരഞ്ഞെടുപ്പുകളെല്ലാം അവൻ്റെ മാത്രമാണ്. ഈ പെൺകുട്ടി പോലും സ്വന്തമായി തെരഞ്ഞെടുത്തതല്ല സ്വന്തം ഇണയെ എന്നൊക്കെ ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വേടൻ സ്വന്തമായി തെരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ സ്വാതന്ത്ര്യം അനുഭവിച്ചു തീർത്താൻ പറയുകയാണ് ഇവിടെ എൻ്റെ അത്ര പോലും സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത ഉണ്ട് എന്നുള്ളത്. സ്വന്തം
ഒരു വീട്ടിൽ ആ ജാതിയുടെ മതത്തിനേക്കാളും വിവേചനം ലോകത്തില്ല.
ജാതിയുടെ മതത്തിനെ കുറിച്ച് പറയുന്നത്
അതിനപ്പുറത്തോട്ടുള്ള ഭീകര പ്രവർത്തനം ആർക്കും ചെയ്യാനൊക്കത്തില്ല.
അതന്നെയാണ് ഏറ്റവും ഭീകരം.
വേടനെ പോലെ ഇങ്ങനെ ലഹരി ഉപയോഗിച്ച് നടക്കുന്ന അർമാദിച്ച് നടക്കുന്ന ഒരു,
ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ മോശമാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സകല പരമഹംസന്മാരെയും നമ്മൾ പുറത്താക്കേണ്ടി വന്നേ. അവിടെ വടക്കേ ഇന്ത്യയിലെ നഗ്ന സന്യാസിമാരെ നടക്കുന്നുണ്ടല്ലോ, അവരെന്താ അറസ്റ്റ് ചെയ്ത് ജയിലിടാത്തെ? അതിനപ്പുറത്തോട്ട് കഞ്ചാവ് വലിക്കുന്നവരെ ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. എന്തായാലും വേടൻ ഇങ്ങനെ നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. കഞ്ചാവ് വലിച്ച് ഇങ്ങനെ കിടക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഇങ്ങനെ മലന്ന് കിടക്കുന്ന വടക്കേ ഇന്ത്യയിലോട്ട് പോയാൽ, എന്താണ് കുംഭമേളയ്ക്ക് പോയാൽ നമുക്ക് കണ്ടാ ഷോക്ക് അടിച്ചു പോകും. മുഴുവനും കഞ്ചാവ് വലിച്ച് അവിടെ കിടക്കുകയല്ലേ? അവരെന്താ അറസ്റ്റ് ചെയ്യാത്ത ആര്? ആ യോഗി ആദ്യത്തെ അതിനെ അറസ്റ്റ് ചെയ്യാത്ത എന്താ? അവൻ യോഗിയാണല്ലോ, കഞ്ചാവ് വലിക്കുന്നുണ്ടാവുമല്ലോ, ശിവമൂലി കഴിക്കുന്നുണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ പിന്നെന്താ, സ്വാമി എന്നായിരുന്നു ഈ കഞ്ചാവിന്റെ പേര്. സകല ആയുർവേദ മരുന്നിനകത്ത് ഈ കഞ്ചാവും കറുപ്പും കൊടുക്കുന്നുണ്ടല്ലോ, അതെന്താണ് നിങ്ങൾ നിരോധിക്കാത്തത്?
അത് ആയുർവേദമായിട്ടല്ലേ കാണുന്നത്.
ആ അത് അത്രേ ഉള്ളു. ഇതിനെയാണ് ലെജിറ്റിമേറ്റ് ആയിട്ട് ഞങ്ങളെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് വിവരമുണ്ട്, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താണ്, മറ്റുള്ളവർ ഇത് മിണ്ടരുതെന്ന് പറയുന്നതാണ് വേടനെതിരായിട്ട് പറയുന്നത്. വേറെ അർത്ഥം.
എന്തായാലും ഞാൻ പലപ്പോഴും ഈ മൈത്രേയന്റെ വാക്കുകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാറുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആണെന്ന് വിചാരിക്കുന്നു. അതിഗംഭീരമായിട്ട് വ്യക്തമായിട്ട് ആളുകൾക്കത് മനസ്സിലാക്കി കൊടുക്കാൻ ഇദ്ദേഹത്തിന് കഴിയാറുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞു നോക്കിയേ, എന്തുകൊണ്ട് വേടൻ? വേടൻ ഡോക്ടറാണ്. എന്ത് ഡോക്ടറാണ്? സമൂഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. ഇതുവരെയുള്ള ഒരു സമൂഹത്തിന്റെ അസുഖം ഇവിടെ ജാതി ഉണ്ട് എന്നത് മറച്ചു വെക്കുകയായിരുന്നു. വേടൻ എന്നുള്ള ഡോക്ടർ വന്നിട്ട് ആ ജാതി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കി കൊടുക്കുന്നു. അപ്പൊ ആളുകൾക്ക് ഞെട്ടലുണ്ടാവുന്നു. സിമ്പിൾ. ഇതാണ് യാഥാർത്ഥ്യം. സുഹൃത്തുക്കളെ, ഒപ്പമുണ്ടാവണേ, ഒന്ന് സബ് ചെയ്തിട്ട്. ബൈ.